അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽ മൗത്ത് അദ്നാ മിൻ ശിറാക്കി നഇലിഹി. മരണമെന്നുള്ളത് ചെരുപ്പിൻ്റെ ബാറിനേക്കാൾ അടുത്തിരിക്കുന്നുവെന്ന്. ഏത് സമയത്താണ് നമ്മളെ മരണം പിടികൂടുന്നതെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമാണ് കണക്കാക്കുവാൻ കഴിയുന്നത്. നമ്മുടെ സെക്കൻഡുകളും ദിവസങ്ങളും മണിക്കൂറുകളും മിനിറ്റുകളുമെല്ലാം കഴിയുന്തോറും നമ്മളുടെ ആയുസ്സുകളിങ്ങനെ കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് നാം ആ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടണോ? നാം ചെയ്തതായ മാലുഹു വ അഹ്ലുഹു വയബ്ഖ അമലുഹു, മൂന്ന് കാര്യങ്ങൾ ആ മയ്യത്തിനെ പിന്തുടരുന്നതാണ്. അവൻ്റെ കുടുംബക്കാരും അവൻ്റെ ധനവും ഇവകളെല്ലാം പിന്തുടരുകയും ലാസ്റ്റ് വയബ്ഖ അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവനിൽ അവശേഷിക്കുകയുള്ളൂ എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നാം നിസ്കരിച്ചത്, നോമ്പെടുത്തത്, ദാനധർമ്മങ്ങളും മറ്റു ഇബാദത്തുകളും ചെയ്തത് ഇവകൾ മാത്രമേ നമ്മുടെ ആറടി മണ്ണാകുന്ന ആ ഖബറിൽ ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ, ആവശ്യമില്ലാതെ കാര്യങ്ങളിൽ നിന്ന് നാം വിട്ടുനിന്നുകൊണ്ട് അദ്ദുനിയ മസ്റാത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുകയും ഓരോ ചവിട്ടടിയും ഇൽ ഖബറി, ഖബറിലേക്കുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ കലിമ ചൊല്ലി മരിക്കുന്നവരിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.